ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യോത്തരങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്നത്തെ വീഡിയോയിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പത് മുതൽ പതിനാറ് വരെയുള്ള ഭാഗങ്ങളിലെ ചോദ്യോത്തരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ചോദ്യം ഒന്ന്. അവർ ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും ഡാഷ് നൽകുകയും ചെയ്തു. ഉത്തരം: എല്ലായിടത്തും രോഗശാന്തി. ചോദ്യം രണ്ട്. നാം വിജനപ്രദേശത്തായതുകൊണ്ട് ഗ്രാമങ്ങളിലും ഡാഷ് ജനങ്ങളെ പറഞ്ഞയക്കുക. ഉത്തരം: നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണസാധനങ്ങൾ വാങ്ങുന്നതിനും. ചോദ്യം മൂന്ന്. ഡാഷ് കാണുന്നതിനു മുമ്പ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട് എന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഉത്തരം: ദൈവരാജ്യം കാണുന്നതിനു മുമ്പ്. ഗുരോ, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ ഡാഷ് ഉണ്ടാക്കാം. ഉത്തരം: മൂന്ന് കൂടാരങ്ങൾ. ചോദ്യം അഞ്ച്. അവൻ ജെറുസലേമിലേക്ക് പോകാൻ ഉറച്ചു. അവൻ ഡാഷ് അയച്ചു. ഉത്തരം: തനിക്കു മുമ്പേ ഏതാനും ദൂതന്മാരെ. ചോദ്യം ആറ്. അവൻ പറഞ്ഞു, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ, നീ പോയി ഡാഷ്. ഉത്തരം: ദൈവരാജ്യം പ്രസംഗിക്കുക. ചോദ്യം ഏഴ്. കൊയ്ത്തു വളരെ, വേലക്കാരോ ചുരുക്കം. അതിനാൽ ഡാഷ്. ഉത്തരം: കൊയ്ത്തിനു വേലക്കാരെ അയക്കാൻ കൊയ്ത്തിന്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ചോദ്യമെട്ട്. ആകയാൽ വിധിദിനത്തിൽ ഡാഷിന്റെ സ്ഥിതി നിങ്ങളുടേതിനേക്കാൾ സഹനീയമായിരിക്കും. ഉത്തരം: ടൈറിന്റെയും സീദോന്റെയും. ചോദ്യം ഒമ്പത്. ഇതാ ഡാഷ് മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഉത്തരം: പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ. ചോദ്യം പത്ത്. ഒരു ഡാഷ് എഴുന്നേറ്റുനിന്ന് അവനെ പരീക്ഷിക്കുവാൻ ചോദിച്ചു, ഗുരോ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഉത്തരം: ഒരു നിയമജ്ഞൻ. ചോദ്യം പതിനൊന്ന്. കർത്താവേ, ഡാഷ് തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഉത്തരം: യോഹന്നാൻ. ചോദ്യം പന്ത്രണ്ട്. സ്നേഹിതാ, എനിക്ക് ഡാഷ് തരിക, ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എന്റെ അടുക്കൽ വന്നിരിക്കുന്നു. ഉത്തരം: മൂന്ന് അപ്പം വായ്പ തരിക. ചോദ്യം പതിമൂന്ന്. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം ഡാഷ് കൊടുക്കുക? ഉത്തരം: പാമ്പിനെ. ചോദ്യം പതിനാല്.
വേറെ ചിലർ അവനെ പരീക്ഷിക്കുവാൻ ഡാഷ് ആവശ്യപ്പെട്ടു. ഉത്തരം: സ്വർഗത്തിൽ നിന്ന് ഒരടയാളം അവനോട്. പതിനഞ്ചാം ചോദ്യം. ഡാഷ് എനിക്ക് എതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. ഉത്തരം: എന്നോടുകൂടെ അല്ലാത്തവൻ. ചോദ്യം പതിനാറ്. ഡാഷ് വിധിദിനത്തിൽ ഈ തലമുറയോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. ഉത്തരം: നിനവേ നിവാസികൾ. ചോദ്യം പതിനേഴ്. നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ, ഡാഷ് കരുതി വയ്ക്കുവിൻ. ഉത്തരം: പഴകിപ്പോകാത്ത പണസഞ്ചികൾ. ചോദ്യം പതിനെട്ട്. അറിയാതെയാണ് ഒരുവൻ ശിക്ഷാർഹമായ തെറ്റ് ചെയ്തതെങ്കിൽ അവൻ ഡാഷ്. ഉത്തരം: ലഘുവായേ പ്രഹരിക്കപ്പെടുകയുള്ളൂ. ചോദ്യം പത്തൊമ്പത്. ഡാഷ് ബാധിച്ച് രോഗിണിയായി നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവൾ അവിടെ ഉണ്ടായിരുന്നു. ഉത്തരം: പതിനെട്ട് വർഷമായി ഒരു ആത്മാവ് ബാധിച്ച്. ചോദ്യം ഇരുപത്. ജെറുസലേമിനു പുറത്തുവച്ച് ഡാഷ് സാധ്യമല്ല. ഉത്തരം: ഒരു പ്രവാചകൻ നശിക്കുക സാധ്യമല്ല. ചോദ്യം ഇരുപത്തൊന്ന്. പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. ഡാഷ് ഞാൻ ഇനി യോഗ്യനല്ല. ഉത്തരം: നിന്റെ പുത്രൻ എന്നു വിളിക്കപ്പെടാൻ. ചോദ്യം ഇരുപത്തിരണ്ട്. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ ഡാഷ്. ഉത്തരം: വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. ചോദ്യം ഇരുപത്തിമൂന്ന്. ഭർത്താവ് ഉപേക്ഷിച്ചവളെ വിവാഹം ചെയ്യുന്നവൻ ഡാഷ് ചെയ്യുന്നു. ഉത്തരം: വ്യഭിചാരം. ചോദ്യം ഇരുപത്തിനാല്. ഡാഷ് പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിരുന്നു. ഉത്തരം: അബ്രാഹം. ചോദ്യം ഇരുപത്തിയഞ്ച്. ഡാഷ് പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയിർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. ഉത്തരം: മോശയും പ്രവാചകന്മാരും. പ്രധാനപ്പെട്ട കൂടുതൽ ചോദ്യോത്തരങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.
മുഴുവൻ ക്രൈസ്തവ കുടുംബത്തിൻ്റെയും പ്രാർത്ഥനകൾ ദൈവമാതാവിലേക്ക് ഉയരണം. സമാധാന റാണി എന്നാണ് അവൾ വിളി.